സാധാരണയായിട്ട് അമ്മമാർ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും അതിന്റെ ഉത്തരം ഞാൻ തന്നെ പറയാം. ഒന്നാമത്തെ ചോദ്യം, ഇത് എൻ്റെ ആദ്യത്തെ കുഞ്ഞാണ്, അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ കുഞ്ഞ് ഭക്ഷണത്തിനായി കരയുകയാണെന്ന് എനിക്ക് എങ്ങനെ തിരിച്ചറിയാം? കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കരയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂത്രമൊഴിച്ചാൽ കരയാം, വയറ്റുന്ന് പോയി കരയാം, ചൂടെടുത്ത കരയും, തണുപ്പെടുത്ത കരയും, അതേപോലെ കുട്ടിക്ക് അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കരയും, ബോറടിച്ച കരയും, അങ്ങനെ ഒരുപാട് കാര്യത്തിന് അവർ കരയും. അപ്പൊ കരച്ചിൽ വെച്ച് മാത്രം നമുക്ക് കുട്ടിക്ക് പാലിന്റെ ആവശ്യത ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അപ്പോ ചില ലക്ഷണങ്ങൾ ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൈകൾ വായിലേക്ക് കൊണ്ടുവരിക, എടുക്കുമ്പോൾ തല മുലയിലേക്ക് തിരിക്കുക, ചുണ്ടുകൾ നക്കിക്കൊണ്ടേയിരിക്കുക, മുല കുടിക്കുന്ന ചലനങ്ങൾ ഉണ്ടാക്കുക, പൊതുവായ ബഹളം ഉണ്ടാക്കുക. അപ്പൊ കരച്ചിലിന് മുമ്പ് ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കരച്ചിൽ മുലപ്പാലിന് വേണ്ടിയിട്ടായിരിക്കും. അല്ലാതെ എല്ലാ കരച്ചിലും മുലപ്പാലിനും എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങനെ ആദ്യത്തെ പ്രസവത്തിലുള്ള അമ്മമാർക്ക് അങ്ങനെ തെറ്റിദ്ധരിച്ച് ഓവറായിട്ട് ഫീഡ് ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഓവറായിട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി ആവശ്യമില്ലാതെ ഛർദ്ദിക്കും, ഗ്യാസിന്റെ പ്രശ്നം വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുക.